നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില ഇതുപോലെ ഭയാനകമായൊരു സ്ഥിതിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഏത് നിമിഷവും ആരും വേണമെങ്കിൽ കൊല്ലപ്പെടാവുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ കേരളത്തിൽ. കൊച്ചുകുട്ടികൾ മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ, L P U P school കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെയുള്ള ആൾക്കാർ അതിഭീകരമായിട്ട് കൊല ചെയ്യപ്പെടുകയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. ഇതുപോലത്തെ അക്രമങ്ങൾ നമ്മൾ വിദേശ സിനിമകളിൽ മാത്രം കണ്ടിട്ട് പരിചയമുള്ള അക്രമങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. യു പി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും എല്ലാം വന്ന് ഇതുപോലുള്ള അക്രമം നടത്താൻ പരിശീലനം കിട്ടിയ ആൾക്കാർക്ക് പരിശീലനം കിട്ടിയിരിക്കുന്നു പല കൊലപാതകം. വെഞ്ഞാ വെഞ്ഞാറമൂട് കുടുംബത്തിലുണ്ടായിട്ടുള്ള അതിഭീകരമായ കൊലപാതകം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കൊലപാതകമാണ്. അതൊരു സാധാരണ സംഭവമല്ല. വിദഗ്ധമായ പരിശീലനം എവിടുന്നോ കിട്ടിയിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ. വൻതോതിലുള്ള മയക്കുമരുന്ന് സംഘങ്ങൾ യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ലാതെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ഇതൊന്നും ഒരു സാധാരണ സംഭവമല്ല. ഇതിനൊക്കെ പിന്നിൽ വലിയ വലിയ ശക്തികളുണ്ട്. കേരളത്തിൽ മയക്കുമരുന്ന് ഇടപാടിന് നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. ഒരു അന്വേഷണവും ഈ പിണറായി വിജയൻ നടത്തുന്നില്ല. ഇപ്പൊ ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തു പിടിക്കുന്നു, അങ്ങനെയാണ് ഡി ഹണ്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. thamarassery യിൽ ഒരു ചെറിയ കുട്ടി ദാരുണമായി കൊല ചെയ്യപ്പെടുന്നത് വരെ കാത്തിരിക്കണമായിരുന്നു കേരള പോലീസ്. എവിടുന്നാണ് ഈ രാസലഹരി കേരളത്തിലേക്ക് വരുന്നത്? ആരാണിത് ട്രാഫിക് ചെയ്യുന്നത്? ഈ മയക്കുമരുന്ന് സംഘങ്ങൾ എവിടുന്നാണ് മുളപൊട്ടി വരുന്നത്? ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അടക്കം ആരാണ് ഇവർക്ക് വിതരണം ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത്? ഏത് മാളത്തിലാണ് പിണറായി വിജയന്റെ പോലീസ് പോയി ഒളിച്ചിരിക്കുന്നത്? ഇത്രയും ദാരുണമായ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ കൈമലർത്തുകയാണ് മുഖ്യമന്ത്രി. ഇന്നലെ പറയുന്നത് കേട്ടു, പഠന വിധേയമാക്കണം. ഒമ്പത് കൊല്ലമായില്ലേ പഠിക്കുന്നത്. ഇത്തരം മയക്കുമരുന്ന് സംഘങ്ങൾ, അധോലോക സംഘങ്ങൾ, രാജ്യദ്രോഹ ശക്തികൾ കേരളത്തിൽ പത്തി വിടർത്തി ആടുകയാണ്. ഇതിനെല്ലാം സർക്കാരിന്റെ ഒത്താശയുണ്ട്. നാല് മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ രണ്ടെണ്ണം വർഗീയവാദികൾ, രണ്ടെണ്ണം ഡിവൈഎഫ്ഐ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.